എന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടോ?
ആകെ പ്രശ്നമേ ഉള്ളൂ.
ദേവി
രാശിപ്രകാരം
ആ
മൂലത്തില് പൂരോരുട്ടാതി ചേരില്ല.
ആ
പറയുന്നത് കാണുന്നത് ശരിയായാലും കല്യാണം നടക്കുള്ളൂ.
അതെന്താ മൂലത്തില് പൂരം തീർന്നാൽ എന്താ കുഴപ്പം?
10-ൽ 10 പൊരുത്തം വേണമെന്നാണ് ശുഭമായിട്ട് വിവാഹം മംഗളമായിട്ട് പര്യവസാനിക്കാൻ 10-ൽ 10 പൊരുത്തം എന്നാണ്.
നമുക്കൊരു 8 പൊരുത്തം നോക്കിക്കൂടെ?
ഇപ്പൊ എത്ര ഉണ്ട്?
അതെ, അപ്പൊ അതാ പറയണ, 5-ൽ കൂടുതൽ പൊരുത്തമുണ്ടെങ്കിൽ വിവാഹം ആവാം എന്നുള്ളതാണ്. പക്ഷെ ഇതിപ്പോ ഒരു പൊരുത്തം പോലും കാണാനില്ല.
നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടാവോ?
ഒരു തെറ്റും എനിക്ക് വരില്ല. ഞാൻ ആരാച്ചിട്ടാ ഈ പ്രദേശത്ത് അനവധി വിവാഹം നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ, നോക്കിയിട്ടുള്ള ആളാണ്. ഇയാളെ പേരെന്താന്നാ പറഞ്ഞത്?
മൂലത്തിൽ സതീശൻ.
താലത്തിൽ മൂലത്തിൽ സതീശൻ.
മൂലത്തിൽ.
മൂലത്തിൽ സതീശൻ. സതീശൻ എന്നാണല്ലോ പേര്. മൂലം എന്നുള്ളത് നാളല്ലേ?
ആ
കുട്ടിയുടെ പേര് എന്താ പറഞ്ഞ?
എന്റെ പേര് അശ്വതി.
അശ്വതി. അശ്വതി നാളാണല്ലോ.
അല്ല, എന്റെ പേര്.
ആ, അപ്പൊ അശ്വതിക്ക് പൂരോരുട്ടാതി
ആ പൂരാര.
ആ
നക്ഷത്രം വന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അതെ അതെ അതെ.
അച്ഛന്റെ പേര് ദിവാകരൻ.
ദിവാകരൻ.
ദിവാകരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കതിരോൻ.
എന്റെ ആങ്ങളെയാ?
സൂര്യനോ?
എന്റെ അമ്മാവൻ.
അല്ല.
എന്റെ അച്ഛൻ അമ്മയുടെ ആങ്ങളെയാ.
അപ്പൊ ആകെ കൺഫ്യൂഷൻ ആയല്ലോ ഇപ്പൊ അത്. അച്ഛന്റെ പേര് ദിവാകരൻ.
ആ
ആ ദിവാകരന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത് സൂര്യൻ.
ആ ഈ ദിവാകരനാണ് എന്റെ ആങ്ങള.
ആ സൂര്യൻ ഭയങ്കര ശോഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന, ശോഭ സിറ്റിയിലല്ല, ശോഭയിൽ ജ്വലിച്ചു നിൽക്കുന്നതാണ്.
ആ
പക്ഷേ
ഈ ശോഭ എന്ന് പറയുമ്പോ എന്റെ അമ്മായിന്റെ പേര് ശോഭയാണ്.
ശോഭ എന്ന് പറയുന്നത് ആ ശോഭയല്ല, ഇത് നല്ല ശോഭിക്കും എന്നുള്ള അർത്ഥത്തിലാണ്.
ആ
അയ്യോ, അതിന്റെ അനിയത്തിന്റെ പേര് ശോഭനാന്നാ.
അതൊന്നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വിഷയത്തിലേക്ക് വരിക.
ആ
ഈ കുട്ടി ഇയാൾ കല്യാണം കഴിക്കണം എന്നാണ് ഇപ്പൊ ആഗ്രഹം അല്ലേ?
ആ
അതെ അതെ.
ആ
അവര് ചെറുപ്പം മുതലേ പ്രേമത്തിലാ.
അതാണ് ഇപ്പൊ പ്രശ്നം. ആ
രണ്ടാൾക്കും ഇപ്പൊ 18 കഴിഞ്ഞു. മോൾക്ക് 18 ഇപ്പൊ ഈ കഴിഞ്ഞ ചിങ്ങത്തില് കഴിഞ്ഞേ.
ആ
ഇവനാണെങ്കി 20 വയസ്സായി. അപ്പൊ രണ്ടാൾക്കും കൂടി കല്യാണം നടത്തി കൊടുക്കാന്.
അപ്പൊ നിങ്ങളിപ്പോ അമ്മയാണ് ഇയാളുടെ അമ്മ.
ആ അതെ. അവന്റെ അമ്മയാ.
ഈ കുട്ടി നിങ്ങളുടെ
ഞാൻ അമ്മായിയുടെ
ആങ്ങളുടെ ദിവാകരന്റെ.
ആങ്ങൾ നേരത്തെ പറഞ്ഞ ദിവാകരന്റെ മകൻ.
അതെ, ദിവാകരൻ മോനാ മോളാ.
ദിവാ.
അശ്വതി പുണർതം അല്ല, പൂരോരുട്ടാതി നക്ഷത്രം.
അതെ അതെ അതെ.
ഞാൻ മൂലം സതീശൻ.
ആ അതത് മനസ്സിലായി. അത് വേറെ.
കൊറേ കാലായി അവര് പ്രേമിക്കാൻ തുടങ്ങിയിട്ടേ.
ആ
ചെറുപ്പം മുതലേ ഇവന് അവളും അവൾക്ക് വരുന്ന് പറഞ്ഞിക്ക.
വാക്ക് പറഞ്ഞു വെച്ചിരുന്നത് കല്യാണം ചെറുപ്പത്തിൽ തന്നെ.
ചെറുപ്പത്തിലേ പറഞ്ഞു വെച്ചതാ. പക്ഷെ ഇപ്പൊ ഈ നാള് ശരിയാവണേ, എന്നാലല്ലേ കല്യാണം നടത്താൻ പറ്റുള്ളൂ.
നാളെ ശരിയാവാതെ നമുക്ക് വിവാഹം നടത്താൻ മാർഗമില്ലല്ലോ. എന്താ ചെയ്യാ?
എന്തെങ്കിലും നല്ലപോലെ നോക്ക് പണിക്കരെ.
ഇനിയിപ്പോ നോക്കാനൊന്നുമില്ല, എന്നെ കൊണ്ട് ഇല്ല, ഇനി എങ്ങോട്ട് വെച്ചിട്ടും കാര്യമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വെച്ചിട്ടൊന്ന്.
മൂലത്തിൽ സതീശ, ഈ കുട്ടീനെ കല്യാണം കഴിക്കാനുള്ള യോഗം നിനക്കില്ല എന്നാണ് കരുതുക.
എന്തോ നമ്മള് ചാടി പോയാലോ കുഴപ്പമുണ്ടാവോ?
അങ്ങനെ പറയല്ലേ തിരുമേനി.
ചാടിപ്പോയാ ഇല്ലല്ലേ?
ചാടിപ്പോയാ കുഴപ്പമില്ല. ആ ചാടിപ്പോയാ കുഴപ്പമില്ല, ഉറപ്പായിട്ടും തട്ടിപ്പോവും.
അപ്പൊ തട്ടിപ്പോവെന്ന് എന്തോ പറഞ്ഞ്.
നാളും നാളും ചേരുന്നില്ലല്ലോ. നിങ്ങള് പിന്നെ ദേവഗണാണ്, ഈ കുട്ടി അസുരഗണ.
ഓ ഓ
ദേവനും അസുരനും തമ്മിൽ ചേരില്ല. എന്നാ ദേവനും ദേവനും തമ്മിൽ ചേരും.
അല്ല, എന്റെ നാളാ അന്യടാ. ഞാൻ ഈ കുട്ടിയും തമ്മിൽ ചേരുവോ വീട്ടിൽ കൊണ്ടുവന്നാ?
ഇല്ല, ചേരില്ല.
ഇല്ല.
ദേവനും അസുരനും എപ്പോഴും യുദ്ധം ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാ ദേവനും മനുഷ്യനും തമ്മിൽ ചേരും.
ഓ
പക്ഷെ ദേവനും അസുരനും തമ്മിൽ ഇല്ല. കേട്ടിട്ടില്ലേ പാലാഴി മഥനം നടന്നതും അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധം ഉണ്ടായതും?
ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം തരും സ്വാമി.
ഒരു പരിഹാരവും ഇല്ല. ദേവനും അസുരനും തമ്മിൽ ചേരില്ല. ഒന്ന് ദേവഗണം, അസുരഗണം, അതാണ്.
എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കാനായിട്ട് പറ്റില്ല.
ഒന്നും ഒരു രക്ഷയില്ല.
സ്വാമി ഐഫോണിന്റെ 17 Pro ഇറങ്ങിയിട്ടുണ്ട്. സ്വാമിക്ക് അതൊരു ഗിഫ്റ്റ് ആയിട്ട് തരണം നമ്മളൊരു പ്ലാനിങ്ങിലുണ്ട്.
എനിക്ക് ഗിഫ്റ്റായിട്ട് തരണോണ്ട് എനിക്ക് വിരോധമില്ല. പക്ഷെ അത് കൂട്ടിച്ചേർക്കാനുള്ള പരിപാടി എൻ്റെ കയ്യിലില്ല.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു ചേർക്കാൻ പറ്റും എന്റെ അച്ഛനെ ബോധിപ്പിക്കാൻ മാത്രം.
ഒന്ന് അച്ഛനെ ബോധിപ്പിക്കാന്നല്ല, എനിക്ക് എന്നെ തന്നെ ആദ്യം ബോധിപ്പിക്കണം എന്നുണ്ടല്ലോ. സ്വയം തീം ബോധ്യം തീം എന്നാണ്. ആ അപ്പൊ സ്വയം ബോധിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം.
അപ്പൊ നമ്മൾക്കും ബോധ്യം ഒന്നുമില്ല.
ഇല്ല, ആ പരതന്ത്രിയും ബോധ്യന്തി ഇല്ല, സ്വയന്തിയും ബോധ്യന്തി. അപ്പൊ എനിക്ക് ബോധ്യപ്പെട്ടാലേ ഞാൻ ഇത് കുറിപ്പ് എഴുതി തരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറിപ്പ് എഴുതി തരാം, അത് യോജിക്കില്ല കേട്ടാ. ഇനിയിപ്പൊ ഇല്ല ഇല്ല ഇല്ല, അതിൽ ഒരു കാര്യമില്ല, നടക്കില്ല മോനെ, ഒരു രക്ഷയില്ല.
സ്വാമി സ്വാമി സ്വാമി, മര്യാദക്ക് നല്ല നിലക്ക് എഴുതി അടിച്ചു
ഇരിക്കടാ അവിടെ, വെക്കടാ വിളക്ക് ഇവിടെ, വിളക്ക് ഇവിടെ വെക്കടാ, വിളക്ക് വെക്കടാ.
ഇരിക്കൂല. മര്യാദക്ക് എഴുതാ, എഴുതണ സ്വാമിയെ, എടുക്കണ സ്വാമിയെ,
എടാ.
എന്താ മരത്തെ കാല് മടക്കി ഒരു ഒറ്റ തൊഴി വെച്ചാ ചാത്തിട്ട് 10 ദിവസമായി തോന്നും.
മര്യാദ പോടാ. എന്താടാ
വെക്കട വിളക്കട.
എന്താടാ?
പൊന്നാനി കടപ്പുറത്ത് മീൻ വിറ്റ് നടന്നിരുന്ന എന്നെ കളി.
പോടാ. എന്താ എന്താടാ?
പോടാ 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 പോടാ.
സ്വാമി ടെററാണ് കേട്ടോ.
നിന്റെ മറ്റേ സ്വഭാവം പുറത്തെടുപ്പിക്ക. കവടിയും കോപ്പും ഞാൻ കടപ്പുറത്ത് പെറുക്കിയെടുത്ത കവടിയാണത്.
നീ എന്താണ് വിചാരിച്ചത്? അവന്റെ ഒരു കബഡി.